വാഹനാപകടത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അതിഥി തൊഴിലാളിയിൽ നിന്നും കണ്ടെടുത്തത് കഞ്ചാവ് ശേഖരം. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ പശ്ചിമബംഗാൾ സ്വദേശി ഹസബുൾ ബിശ്വാസിൽ നിന്നുമാണ് 3 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയത്. ഹസബുൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോ ചെങ്ങമനാട് ഭാഗത്ത് വച്ച് ബൈക്കുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. പരിക്കേറ്റ ഇയാളെയും ഓട്ടോ ഡ്രൈവറെയും അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രി അധികൃതർ അങ്കമാലി പോലീസിന് വിവരം അറിയിച്ചു. ചെങ്ങമനാട് ഭാഗത്ത് അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണെന്ന് അങ്കമാലി police sub inspector Pradeep Kumar K അറിയിച്ചു. ആശുപത്രിയിലെത്തി പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
ചെങ്ങമനാട് വെച്ച് ഒരു ഓട്ടോ കാറുമായിട്ട് കൂട്ടിയിടിച്ച് ഓട്ടോയിൽ യാത്ര ചെയ്തിരുന്ന പരിക്കുപറ്റിയ ഹിസ്ബുൾ 31 വയസ്സാളെ അങ്കമാലി സ്വകാര്യ ആശുപത്രി ചികിത്സിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഇയാളുടെ ബാഗിൽ മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് ഉണ്ടെന്ന രഹസ്യം കിട്ടിയനുസരിച്ച് നമ്മൾ വന്ന് പരിശോധിച്ചതിൽ ഏകദേശം 3 കിലോ കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. അദ്ദേഹം ചെങ്ങമനാട് മറ്റു സമീപത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിനാണ് ഈ കഞ്ചാവ് കൊണ്ടുവന്നിട്ടുള്ളത്.